വിശ്വസ്തതയുടെ 30 വർഷത്തെ പാരമ്പര്യവുമായി അക്വില ഫിനാൻസ്. സാമ്പത്തിക കാര്യങ്ങൾ ഓർത്തിനി ടെൻഷനേ വേണ്ട. ഗോൾഡ് ലോൺ, ബിസിനസ് ലോൺ തുടങ്ങി നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അക്വില ഫിനാൻസ് എന്നും നിങ്ങളോടൊപ്പം. Folkland Tower, near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since 1995.
പട്ടികജാതി വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ശ്രീകൃഷ്ണപുരം കുളക്കാട്ടുകുറിശ്ശി മേക്കോട്ടിൽ നഗർ റോഡ് നാടിന് സമർപ്പിച്ചു. കേരള പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം കേരള സർക്കാർ പട്ടികജാതി വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 23.75 ലക്ഷം രൂപ ഉപയോഗിച്ച് കോൺക്രീറ്റിംഗ് നടത്തിയ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഉൾപ്പെടുന്ന കുളക്കാട്ടുകുറിശ്ശി മേക്കാട്ടിൽ നഗർ റോഡ് നാടിന് സമർപ്പിച്ചു. 3 മീറ്റർ വീതിയിൽ 470 മീറ്റർ നീളത്തിൽ നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനം കേരള പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ OR Kelu നിർവഹിച്ചു.
ഏറ്റവും താഴെത്തട്ടിലുള്ള ജനവിഭാഗത്തിനും അങ്ങനെയാണ്, ഏറ്റവും താഴെത്തട്ടിലുള്ള ജനവിഭാഗത്തിനും എല്ലാ സൗകര്യങ്ങളും ലഭിക്കണം. അതാണ് കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അങ്ങനെയാണ് നമുക്ക് ഈ പദ്ധതിയെ നമുക്ക് നോക്കിക്കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യം. ഇവിടെ പറഞ്ഞപ്പോ ഒരു കാര്യമുണ്ട്, ഒരു പ്രത്യേകത നിങ്ങൾ ഞാൻ മനസ്സിലാക്കിയത്, നിങ്ങളെല്ലാവരും ഈ സമയം 9 മണി കഴിഞ്ഞിട്ടും നിങ്ങൾ എല്ലാവരും ഇവിടെ ഇങ്ങനെ കൂടിച്ചേർന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പ്രത്യേകത MLA പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഒരു യുദ്ധം ചെയ്തിട്ടാണ് നിങ്ങൾ ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ NOC വേണം. അപ്പോഴത്തേന് വേറെ ആൾ അതുമായി ബന്ധപ്പെട്ടൊരു കേസ് കൊടുത്തു, ഡിസ്പ്യൂട്ട് കൊടുത്ത്. അപ്പൊ അതിനുള്ള ഒരു യുദ്ധവും കാര്യങ്ങളും ഒക്കെ ഇടപെടലൊക്കെ വലിയ നടത്തി വലിയ സാഹസപ്പെട്ടിട്ടാണ് നിങ്ങൾ ഈ റോഡ് പണി പൂർത്തീകരിച്ചത്. റോഡ് ഞാൻ നടന്നു വന്നു. നിങ്ങൾ അവിടുന്ന് റോഡിൽ നിന്ന് ഇറക്കി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ ഞാൻ നടന്നു. റോഡൊക്കെ വളരെ മനോഹരമായി നല്ല ഒരു എന്താ പറയുക, ഒരു സ്ഥലത്തും കുറവ് വരുത്താതെ ആ ഒരു ക്വാളിറ്റിയിൽ തന്നെ ആ റോഡ് നിർമ്മിച്ചതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഒറ്റപ്പാലം MLA advocate K Premkumar അധ്യക്ഷനായി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ ശ്രീധരൻ, പി മൊയ്തീൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ VK Radhika, ഗ്രാമപഞ്ചായത്ത് അംഗം സി ലീല, ബ്ലോക്ക് ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി അരവിന്ദാക്ഷൻ, ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ KS Sreeja, block പട്ടികജാതി വികസന officer N Naveen Chandra, block assistant executive engineer VR Sumesh, N Balasubramanian എന്നിവർ സംസാരിച്ചു.